അഥവാ നമ്മളിപ്പോൾ ഏറ്റവും ഉന്നതമായ ആധ്യാത്മിക സാധനകളും പ്രാർത്ഥനകളും, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതമായ ദൈവികമായിട്ടുള്ളൊരു സാധനകളൊക്കെ പ്രാർത്ഥനകളൊക്കെ അഖണ്ഡനാമമൊക്കെ ജപിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച്, വിശ്വാസികളെ സംബന്ധിച്ച് ഇതുപോലുള്ള കാര്യങ്ങളിൽ അവർ ഊർജം ഉണ്ടാക്കിയതിന് ശേഷം, ഒരു ആധ്യാത്മികമായ ഊർജം ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്താൽ നമ്മുടെ ജീവിതം കുളമായി പോകുമെന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് മാനിഫെസ്റ്റ് ചെയ്യും. നമ്മൾ ഈ പറയുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്യും. അതിനുശേഷം പിന്നെ പരാതികളും പരിഭവങ്ങളും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോ വ്യക്തികളും ഇതുപോലുള്ള ചാനലുകൾ കാണുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ എന്നെയും ആശയെക്കുറിച്ചൊക്കെ ചിലപ്പോൾ അധിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. അതിനെയൊന്നും സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചൊന്നും അതൊരു വിഷയമേ അല്ല, നമ്മളതൊന്നും കാര്യമാക്കുന്നില്ല. കാര്യം ആൾക്കാരിങ്ങനെ കുറ്റം പറയുക അല്ലെങ്കിൽ പരിഹസിക്കുക ഇതേപോലുള്ള കാര്യങ്ങളൊന്നും ഞാനൊരു വിഷയമേ ആക്കുന്നില്ല. പക്ഷേ ഇത് സംസാരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളെന്ത് സംസാരിക്കുന്നോ എന്ത് പറയുന്നോ ഒരു പ്രവൃത്തി അത് ചെയ്യുമ്പോൾ അതൊരു മെമ്മറി ആയിട്ട് വരും നമ്മുടെ സിസ്റ്റത്തിൽ. നമ്മളൊരു കർമ്മമാണ്. അപ്പോൾ ആ കർമ്മത്തിനൊരു മെമ്മറി ആവും. ആ മെമ്മറി ആവുമ്പോൾ അതിനൊരു ഇമോഷൻ ഉണ്ടാവും, അതിനൊരു ഫലം ഉണ്ടാവും. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം ഒരു ഫലമുണ്ടാവും. കാര്യം അതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ പറ്റില്ല ആ ഒരു പ്രവൃത്തി. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് സ്നേഹത്തിൻ്റെ ഇമോഷൻ, സ്നേഹമെന്ന് പറയുന്ന ഒരു ഇമോഷനിൽ നമ്മൾ പ്രവർത്തിച്ചാൽ ഒരിക്കലും തെറ്റില്ല. സ്നേഹമെന്ന് പറയുന്ന ഒരു ഇമോഷനിലാണ് ഒരു ആധ്യാത്മിക പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഇമോഷനെ വിശ്വാസത്തിൽ ശാന്തിയിൽ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതിനല്ലാത്ത വിരുദ്ധമായ രീതിയിൽ ആരെന്ത് പ്രവർത്തിക്കുന്നോ അതിനൊരു ഫലം ഉണ്ടാവും. സ്നേഹത്തിൽ പ്രവർത്തിക്കുന്നത് സമ്പൂർണ്ണമായി അത് പൂർണ്ണമായി തീരും. അതിന് പിന്നെ കർമ്മ ഫലങ്ങളായിട്ടുണ്ടാവില്ല, ആ പ്രവൃത്തി പൂർണ്ണതയാണ്. അതേസമയം മറ്റെന്ത് ഇമോഷനിൽ നമ്മൾ പ്രവർത്തിക്കുന്നോ അതിനെല്ലാം ഫലങ്ങളുണ്ടാവും. കാരണം നമ്മുടെ ജീവൻ ആ പ്രവൃത്തി, നമ്മൾ എന്ത് ദുഷിച്ച ഇമോഷൻ, നെഗറ്റീവായിട്ടോ വയലൻസ് ആയിട്ടോ ദേഷ്യമായിട്ടോ പകയായിട്ടോ എന്ത് ഇമോഷനിൽ പ്രവർത്തിച്ചാലും ആ ഇമോഷനെ മാറ്റി നമ്മൾ സ്നേഹമയമാവാൻ വേണ്ടി തിരിച്ചുള്ള പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ വരും, അനുഭവങ്ങൾ വരും. ഇതാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കുക, വേണ്ടാത്ത ഇമോഷൻ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം തിരിച്ചു വരും. അത് വരുന്നത് ഇപ്പോൾ ബോധമുള്ളവനെ സംബന്ധിച്ച് പെട്ടെന്ന് വരും. ഓരോരുത്തരുടെ ബോധത്തിൻ്റെ ഡിഗ്രി അനുസരിച്ചാണ് അവരുടെ കർമ്മ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം വരുന്നത്. അബോധവാനായ വ്യക്തിയെ സംബന്ധിച്ച് അയാൾ കർമ്മം വളരെ എല്ലാം ചെയ്തതിന് ശേഷം അവസാനമേ ഇതറിയൂ. അതുകൊണ്ടാണ് ഈ ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത്. അപ്പോൾ അബോധവാനാണ്, ബോധമില്ലാത്തവനാണെങ്കിൽ അവൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്ത് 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 അവൻ്റെ എല്ലാ ഫലവും കൂടെ ഒരുമിച്ചായിരിക്കും തലേ വരുന്നത്. കൂടാതെ അയാൾ മാത്രമല്ല, തൻ്റെ കുടുംബത്തിനും സന്തതി പരമ്പരയ്ക്കും എല്ലാത്തിനും ഒരു നാശമായിട്ട് ഇത്തരം ഫലങ്ങൾ പരിണമിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഗുരുമാർഗത്തിൽ അല്ലെങ്കിൽ സത്യമായ ആധ്യാത്മിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ കഴിവതും നല്ല ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായ, ശാന്തിയിൽ അധിഷ്ഠിതമായ നല്ല വർത്തമാനങ്ങൾ.